ഹായ് ഹലോ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് കുറച്ച് garden വിശേഷങ്ങളാണ് കേട്ടോ. അപ്പോൾ വോട്ടായിട്ട് നമുക്കിന്ന് ലീവാണേ, ലീവല്ല ഹോളിഡേ ആണ്, ഇന്ന് പോവണ്ട. അപ്പോൾ രാവിലെ തന്നെ വോട്ടൊക്കെ ചെയ്ത് കഴിഞ്ഞ് വന്നിട്ട് നേരെ ടെറസിന്റെ മുകളിലേക്ക് കയറിയിട്ടാ. അപ്പോൾ കുറേ പോട്ടുകളൊക്കെ, താമരപ്പൊട്ടുകളൊക്കെ വൃത്തിയാക്കാനുണ്ടായിരുന്നു, വെള്ളം നിറയ്ക്കാനുണ്ടായിരുന്നു. അങ്ങനെ രാവിലത്തെ നമ്മുടെ സമയം അങ്ങനെ പോയിട്ടാ. അത് കഴിഞ്ഞ് ഉച്ച കഴിഞ്ഞ് നമ്മൾ നമ്മുടെ തോട്ടത്തിലേക്ക് ഇറങ്ങിയേക്കാണ്. കുറേ നാളുകളായി ഓണത്തിനോ മറ്റോ ആണ് garden ക്ലീനാക്കിയെന്ന് തോന്നുന്നു. അത് കഴിഞ്ഞ് പിന്നെ വെള്ളം ഒഴിക്കലല്ലാണ്ട് വൃത്തിയാക്കൽ പരിപാടിയിലേക്ക് ഞാൻ ഈ ഭാഗത്തേക്ക് കടന്നു വന്നിട്ടില്ല കേട്ടോ. ഡെയിലി നമുക്ക് പാക്കിംഗ് ഉണ്ടാവും, കാലത്ത് വൈകുന്നേരം അങ്ങനെ പോകും. ഞായറാഴ്ച ആണെങ്കിൽ ഒട്ടും തന്നെ സമയം കിട്ടാറില്ല. ഒന്നുകിൽ എവിടേക്കെങ്കിലും പോകാനുണ്ടാവും. അങ്ങനെ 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 ഓരോ തിരക്കുകൾ കൊണ്ട് ഓരോ ഞായറാഴ്ചകളും ഇങ്ങനെ കടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്ന് എന്തായാലും ഇട ദിവസമാണ്, നല്ല പറ്റിയൊരു സാഹചര്യം കിട്ടി കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു കാലത്തത്തെ പരിപാടികളൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞിട്ട് വൈകുന്നേരം ഉച്ച കഴിഞ്ഞ് നമ്മൾ ഗാർഡനിലേക്ക് ഇറങ്ങി കുറച്ചൊന്ന് വൃത്തിയാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഈ ഒരു റോസാ ചെടി നോക്കിയാൽ നല്ല ഭംഗിയില്ലേ ഇതിന്റെ ഫ്ലവർ കാണാനായിട്ട്. ഇത് നമ്മൾ കഴിഞ്ഞ കൊല്ലം വാങ്ങിച്ച റോസാ ചെടികളിൽ രണ്ട് റോസ് മാത്രമാണ് നമുക്ക് ഇപ്രാവശ്യത്തേക്ക് കിട്ടിയത് കേട്ടോ. സാധാരണ വർഷക്കാലം കഴിയുമ്പോഴേക്കും എല്ലാ റോസാ ചെടികളും നാശമായി പോവലാണ് പതിവ്. ഇപ്രാവശ്യം ഒരു വെള്ള, ഒരു കുരു കുരൂന്ന് തന്നെയുള്ള കുഞ്ഞു കുഞ്ഞ് എന്താ പറയുക പത്ത് മണി ചെടിയുടെ അത്രയും വലിപ്പത്തിലുള്ള പൂക്കൾ. എന്താണ് ആ റോസാ ചെടിക്കൊക്കെ പ്രത്യേകം പേരൊക്കെ ഉണ്ടാവും, എനിക്ക് പേരൊന്നും അറിയില്ല. കുരു കുരൂന്ന് തന്നെയാണ് കേട്ടോ അതിന്റെ പൂക്കൾ, നല്ല രസമാണ്. ആ ഒരു വൈറ്റ് റോസും ഈ ഒരു റോസും മാത്രമാണ് കേട്ടോ നമുക്ക് ഇപ്പോൾ പിടിച്ച് ഇങ്ങനെ നിലനിൽക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതിന് വളമൊന്നും ചെയ്തിട്ടില്ല, പക്ഷെ ഇങ്ങനെ വെട്ടിക്കൊടുക്കുന്നതിനനുസരിച്ചിട്ട് പൂക്കളുണ്ടായിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത്രയും പൂക്കൾ കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു ഒന്നെല്ലാവരും ഒന്ന് വൃത്തിയാക്കി കുറച്ച് എന്താ പറയുക വളമൊക്കെ ഒഴിച്ച് കൊടുക്കണമെന്നുണ്ട്. ഇപ്പം എന്തായാലും ഈ ഒരു ഭാഗത്ത് വൃത്തിയാക്കാൻ നിൽക്കുന്നില്ല, എന്താ പറയുക വേറൊരു സൈഡിൽ കേട്ടോ, അത് ഞാൻ കാണിച്ചു തരാം. അതിക്ക് മുന്നായിട്ട് ഈ ഒരു ഭാഗം നോക്കി, ഇത് ഞാൻ ഇടയ്ക്ക് വൈകുന്നേരം വൃത്തിയാക്കിയായിരുന്നു കേട്ടോ. പുല്ലൊക്കെ കളഞ്ഞ് നല്ല എന്താ പറയുക വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് കാരണം കൊണ്ട് എല്ലാ ചെത്തിച്ചെടികളാണ് കേട്ടോ ഈ ഒരു ഭാഗത്ത് നിൽക്കുന്നത്. അപ്പോൾ നോക്കി എന്റെ കയ്യിൽ നോക്കി നിറയെ അഴുക്കാട്ടോ. കുറച്ച് ഞാൻ വൃത്തിയാക്കിയേ, കുറച്ച് വൃത്തിയാക്കി കഴിഞ്ഞിട്ടാണ് എനിക്ക് വീഡിയോ എടുക്കണം എന്ന് തോന്നിയത് കേട്ടോ. കുറച്ച് ചെടികളൊക്കെ അഗ്ലോണിമ ചെടികളൊക്കെ സെപ്പറേറ്റ് ചെയ്ത് വെക്കാനുണ്ടായിരുന്നു. പിന്നെന്താ കുറച്ച് മണ്ണിട്ട് കൊടുക്കാനുണ്ടായിരുന്നു. അങ്ങനെയൊക്കെ ചെയ്തുകൊണ്ടിരിക്കലേ എനിക്ക് തോന്നി കുറേ നാളായില്ലേ garden വീഡിയോസൊക്കെ ചെയ്തിട്ട്, അന്ന് ഇന്നൊരു garden വീഡിയോസ് എടുക്കാമെന്ന് വിചാരിച്ചിട്ട് ആ കൈ പോലും കഴുകാണ്ടാണ് കേട്ടോ ഞാൻ വന്ന് ഫോണെടുത്ത് വീഡിയോ എടുക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് കയ്യിലൊക്കെ നിറയെ ചെളിയുണ്ട്, അതൊന്നും നിങ്ങൾ മൈൻഡ് ചെയ്യണ്ട കേട്ടോ. അപ്പോൾ നോക്കിയേ ഈ ഒരു ഭാഗം ഞാൻ ഇടയ്ക്കൊരു ദിവസം വൈകുന്നേരം ഇത്തിരി ഗ്യാപ്പ് കിട്ടിയപ്പോൾ വൃത്തിയാക്കിയിട്ടുണ്ട്. നിറയെ പുല്ല് പിടിച്ച് കിടക്കായിരുന്നു കേട്ടോ. അപ്പോൾ ഞാനിതിൽ മണ്ണൊക്കെ ഇട്ടതായിരുന്നു. പക്ഷേ നമ്മൾ പുല്ല് പറിക്കുമ്പോൾ ഉണ്ടല്ലോ മണ്ണും അതിന്റെ കൂടെ ഇങ്ങോട്ട് ഒപ്പം ഇങ്ങോട്ട് പോരും. പക്ഷെ മണ്ണൊക്കെ പറിച്ച കാരണം കൊണ്ട് ഇളക്കമൊക്കെ തട്ടിയിട്ടോ ചെത്തിമേലൊക്കെ മുട്ടിട്ടിട്ടുണ്ട് കേട്ടോ.
പിന്നെ ദാ ഈ ഒരു സ്റ്റാൻഡിൽ നമ്മുടെ അഗ്ലോണിമ ചെടികൾ വെക്കുന്ന സ്റ്റാൻഡിന്റെ അവിടെ ഈ ഷീറ്റ് കെട്ടിയിട്ടില്ലേ മുകളിൽ, ഈ ഷീറ്റ് മാറ്റാറായിട്ടുണ്ട് കേട്ടോ. ഇപ്പം നല്ല വേനൽ നല്ല പോലെ കടുത്തില്ലേ, അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ഷീറ്റിന്റെ ചൂടും പുറത്തുനിന്നുള്ള ചൂടും ഒക്കെ ആയിട്ട് അഗ്ലോണിമ ചെടികൾക്ക് ഒരു ഉഷാറ് കുറവുണ്ട് കേട്ടോ. ലീഫിനൊക്കെ ഇങ്ങനെ ഒരു വാട്ടോ അങ്ങനെ എന്തൊക്കെയോ ഒരു എന്താ പറയുക കണ്ടില്ലേ, ഒരു ഉഷാറില്ലാണ്ട് ഇങ്ങനെ നിൽക്കുന്നുണ്ട്. അപ്പോൾ ഒഴിവ് ദിവസം കിട്ടിയിട്ട് വേണം ഇനി മുകളിലത്തെ ഷീറ്റ് മാറ്റിയിട്ട് ഇനി ഗ്രീൻ നെറ്റ് അടിക്കണം. വർഷക്കാലത്ത് നമ്മൾ വെള്ളം വീഴാണ്ടിരിക്കാനായിട്ട് ആ ടാർപോളിൻ വിരിച്ചാലും വേനൽക്കാലം വെയിൽ നന്നായിട്ട് കടുത്ത് വരുമ്പോഴേക്കും നമ്മളിത് മാറ്റി ഗ്രീൻ നെറ്റ് വിരിക്കണം കേട്ടോ. അല്ലെങ്കിൽ നമ്മുടെ അഗ്ലോണിമ ചെടികൾ വർഷക്കാലം ആകുമ്പോഴേക്കും ചൂടിൻ കൊണ്ട് പൊള്ളലേറ്റ് ഒക്കെ നശിച്ചു പോകും. ഇപ്പം തന്നെ ഒരു ഉഷാറ് കുറവുണ്ട്. ഞാൻ പറഞ്ഞില്ലേ സമയക്കുറവ്, ഞായറാഴ്ച കിട്ടിക്കഴിഞ്ഞാൽ ഒന്നിനും സമയമില്ല. തീ റെഡ് അഗ്ലോണിമ അഗ്ലോണിമയുടെ ലീഫൊക്കെ ഇങ്ങനെ തളർന്നൊടിഞ്ഞിരിക്കണേ. എന്തൊരു ഉഷാറിൽ നിന്നുവെച്ച ചെടികളാണെന്നറിയോ, ഇപ്പം ആകെ കൂടി ഒരു വല്ലാത്തൊരവസ്ഥയിലാണ് കേട്ടോ. ചിലത് മാത്രം നല്ല ഉഷാറായിട്ട് നിൽക്കുന്നുണ്ട്. പക്ഷേ ഈ ഷീറ്റ് ഇനിയും കുറച്ച് ദിവസം കൂടി ഇട്ടിട്ടുണ്ടെങ്കിൽ അത് പോകും താമസിയാതെ. അപ്പം നോക്കി കണ്ട പോട്ടി മിക്സൊക്കെ കൂട്ടിയിട്ടേക്കാണ്, ചാണകപ്പൊടിയും മറ്റേ നമ്മുടെ ചകിരിച്ചോറ് സാഫൊക്കെ കൊണ്ടുവച്ചിട്ട് കുറച്ച് നട്ടു. ഞാൻ ദാ അഗ്ലോണിമ സെപ്പറേറ്റ് ചെയ്ത് ഞാൻ കുറച്ച് നട്ട് കഴിഞ്ഞപ്പോഴാണ് കുറേ ആയില്ലേ ഞാൻ ഇങ്ങനത്തെ വീഡിയോസൊക്കെ ചെയ്തിട്ട്, അപ്പോൾ ഇന്ന് സൗകര്യമായിട്ടുള്ളൊരു ദിവസം കിട്ടിയതല്ലേ എന്ന് വിചാരിച്ച് അങ്ങനെ ചെയ്യാനായിട്ട് ഒരുങ്ങിയത് കേട്ടോ. അപ്പോൾ സെപ്പറേറ്റ് ചെയ്ത ചെടികളൊക്കെ ഈ ഒരു സൈഡിലേക്ക് ഇങ്ങനെ നീക്കി വെച്ചിട്ടുണ്ട്. പിന്നെ അപ്പുറത്തെ സൈഡിലാണെങ്കിൽ നിറയെ കച്ചറായിട്ട് കിടക്കുക കേട്ടോ. മുന്നൊക്കെ നമുക്കിങ്ങനെ ഡെയിലി എന്ന് പറഞ്ഞ പോലെ നമ്മളിങ്ങനെ garden വീസ് വീഡിയോസൊക്കെ എടുക്കുമ്പോൾ അപ്ഡേറ്റ് ആയിട്ട് ഇങ്ങനെ ആ ഒരു വീഡിയോ എടുക്കേണ്ട ആ ഒരു ഇതിൽ നമ്മൾ എല്ലാ ജോലിയും എങ്ങനെയൊക്കെയോ സമയമുണ്ടാക്കി അങ്ങനെ അങ്ങോട്ട് ചെയ്തു പോയിരുന്നു കേട്ടോ. അപ്പോൾ അത് ഈ കാണുന്ന ചെടിച്ചട്ടികളൊക്കെ നമ്മൾ കഴിഞ്ഞ ആഴ്ചയിലൊരു ചെടിയുടെ സെയിൽ വീഡിയോ ഇട്ടിരുന്നില്ലേ, അപ്പോൾ എന്താ പറയുക നമ്മൾ സെയിലായ ചെടികളുടെ പോട്ടൊക്കെ അവിടെ അങ്ങനെ വെച്ചു കേട്ടോ. ഓരോ പ്രാവശ്യം നമ്മൾ ചെടികളെടുക്കും, അപ്പോൾ രാവിലെ ആണെങ്കിൽ നമുക്ക് നേരമൊന്നും കിട്ടില്ല, അപ്പോൾ അവിടെ വെച്ചിട്ട് പോകും. അങ്ങനെ നിറയെ നിറഞ്ഞു കിടക്കാണ് garden, ഒരു വൃത്തിയില്ലാണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ശരിക്കും നന്നായി പോലെ സമയം എടുത്തിട്ടാണ് നമുക്കിത് വൃത്തിയാക്കാനായിട്ട് പറ്റുള്ളൂ. നമ്മൾ ഈ രാവിലെ ഓടിപ്പടഞ്ഞൊന്നും ചെയ്യാനായിട്ട് പറ്റില്ല. അപ്പോൾ നല്ലപോലെ സമയം വേണം. അപ്പോൾ ഞായറാഴ്ച ചെയ്യാമെന്ന് വിചാരിച്ചിട്ടുണ്ടെങ്കിൽ അന്നാണെങ്കിൽ നമ്മളെ വീടിന്റെ അകത്തുള്ള പണിയും പുറത്തെ പണിയും ഒക്കെ ചെയ്തു വരുമ്പോഴേക്കും ഈ ഒരു ഭാഗത്തേക്ക് തിരിഞ്ഞു നോക്കാനായിട്ട് സമയം കിട്ടില്ല കേട്ടോ. അപ്പോൾ അന്നത്തെ സെയിൽ വീഡിയോയിലെ ബാലൻസുള്ള ചെടികൾ ഇതാ ഇത് മാത്രമാണ്. ഇതും ഒരു ബിഗോണിയ പ്ലാന്റും ബാലൻസ് ഉള്ളൂ കേട്ടോ. ബാക്കി ഏകദേശം ചെടികളൊക്കെ നമുക്ക് സെയിലായിട്ടുണ്ട്. അപ്പോൾ അതിന്റെ ചട്ടികളൊക്കെ ഇനി ഇവിടെ നിന്നെടുത്ത് മാറ്റി വൃത്തിയാക്കണം.
പിന്നെന്താ അപ്പുറത്തെ സൈഡ്, ആ ഇത് ഈ ഒരു സൈഡ് കണ്ടോ, ഇവിടെയാണെങ്കിൽ ആകെ കച്ചറ പിടിച്ച് കിടക്കുക. ഇത് ചെടിയാണോ കാടാണോ എന്നറിയാൻ പറ്റുന്നില്ല, അത്രയ്ക്ക് വൃത്തികേടായിട്ടാണ് കിടക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത് മൊത്തത്തിൽ ഒന്ന് ഞാനങ്ങോട്ട് അഴിച്ച് പണിയാൻ പോവാണേ. ഇതൊക്കെ ഇങ്ങോട്ട് എടുത്ത് മാറ്റണം. ഫുള്ള് മിക്സഡായിട്ടാണ്. മുന്നൊക്കെ ഞാൻ ഓരോ ചെടികൾക്കും ഓരോ സെക്ഷൻ ഉണ്ടായിരുന്നു. അഗ്ലോണിമ ചെടി ഒരു വശത്ത്, ബിഗോണിയ ചെടി ഒരു വശത്ത്, ഫിലോഡൻഡ്രോൺ ഒരു വശത്ത്, അങ്ങനെയൊക്കെ വെച്ചിരുന്നു. പക്ഷേ ഇപ്പം ആണെങ്കിലൊക്കെ മിക്സായിട്ടൊക്കെ വെച്ച് വെച്ചേക്കാണ് കേട്ടോ. കാരണം എന്താ പറയുക, സത്യം പറഞ്ഞാൽ ഈ താമരയുടെ ഇതിലേക്ക് കടന്നേ പിന്നെ നമുക്ക് ഒന്നിനും സമയം കിട്ടണില്ല. അതാണ് മെയിൻ പ്രധാന കാരണം. എങ്ങനെ പോയാലും ഡെയിലി എന്ന് പറഞ്ഞ പോലെ നമുക്ക് ലോട്ടസ് പാക്കിംഗ് ഉണ്ടാവും. അതാണെങ്കിൽ എത്രയൊക്കെ നമ്മൾ തിരക്കടിച്ച് എങ്ങനെ എനിക്ക് സമയം അങ്ങോട്ട് ഒട്ടും നീക്കി വെക്കാനായിട്ട് പറ്റുന്നില്ല കേട്ടോ. പാക്കിങ് കഴിഞ്ഞിട്ട് എനിക്ക് ഒട്ടും തീരെ സമയം കിട്ടുന്നില്ല. ഇപ്പോഴാണെങ്കിൽ പിന്നെ പറയേ വേണ്ട, വൈകുന്നേരം വരുമ്പോൾ ഒട്ടും സമയം ഉണ്ടാവില്ല. അഞ്ചര ആറ് മണിയാകുമ്പോഴേക്കും തന്നെ ഇരുട്ടാവുകയാണ്. അപ്പോൾ പിന്നെ ഇരുട്ടത്ത് ഇതിൻ്റെ ഇടയിലൊക്കെ വന്ന് പണിതെടുത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ വേറെ ആൾക്കാരൊക്കെ നമുക്ക് കൂട്ടിന് വരും കേട്ടോ. ലക്കീനെ കൂട്ടി നിർത്താമെന്ന് വെച്ചാലും നടക്കില്ല. അവൻ ഇതിൻ്റെ ഇടയിൽ കൂടിയൊക്കെ ചാടി മറിഞ്ഞ് ഫുള്ള് നമ്മുടെ ചെടിയൊക്കെ ഒടിച്ച് കളയും. പിന്നെ നമുക്ക് ഒറ്റയ്ക്ക് നിന്നിട്ട് ചെയ്യാനുള്ള ഇരുട്ടായി കഴിഞ്ഞിട്ട് പിന്നെ നമുക്ക് പേടിയാവും കേട്ടോ ചെയ്യാനായിട്ട്. പാമ്പും അങ്ങനത്തെ ജന്തുക്കളൊക്കെ ഉണ്ടാവേ. അപ്പം ഞാൻ ഫസ്റ്റ് തന്നെ ചെടിച്ചട്ടിയുടെ ഉള്ളിലത്തെ ചെടികളുടെ ഇടയിൽ നിറയെ കരിയിലകളൊക്കെ വീണ് കിടക്കുന്നുണ്ട്, അതൊക്കെ എടുത്ത് കളഞ്ഞു. പിന്നെ അവിടെ നിന്നുള്ള മൊത്തം ചെടികൾ ഞാൻ ഇങ്ങോട്ട് നീക്കി വെച്ചു. പിന്നെ കലാത്തിയ ചെടികളുടെയൊക്കെ കേടായ ലീഫുകളൊക്കെ കട്ട് ചെയ്ത് കളഞ്ഞു. അങ്ങനെ മൊത്തത്തിൽ അങ്ങോട്ട് വൃത്തിയാക്കാൻ പോവാണ് കേട്ടോ. നമ്മൾ കുറേ ചെടികൾ വെച്ചിട്ടൊന്നും കാര്യമില്ല, നമ്മളതിനെ നല്ല രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോയാൽ മാത്രമാണ് garden ഭംഗിയുണ്ടാവുള്ളൂ. സത്യം പറയാലോ, ഇപ്പം എൻ്റെ garden കാണാൻ ഒരു ഭംഗിയില്ല, ആകെ നാശകോശമായിട്ട് കിടക്കുകയാണ്. അതുകൊണ്ടാണ് കേട്ടോ ഞാൻ garden videos പോലും എടുക്കാത്തത്. അല്ലെങ്കിൽ വല്ലപ്പോഴും തന്നെയെങ്കിലും ഞാൻ ഗാർഡനിലെ എന്താ garden videos എന്ന് പറഞ്ഞിട്ട് അല്ലെങ്കിൽ ഹോ എന്താ പറയുക garden tour എന്നും പറഞ്ഞിട്ടൊരു വീഡിയോ തന്നെയെങ്കിലും എടുക്കണതാണ്. പക്ഷേ ഒരു ഭംഗിയില്ലാത്ത ഗാർഡനിൽ എന്തിട്ട് ടൂറ്, ഒരു രസമില്ല കാണാനായിട്ട്. അപ്പോൾ ഇപ്പോൾ ദാ മൊത്തത്തിലൊക്കെ ഒന്ന് വൃത്തിയാക്കിയിട്ടുണ്ട് കേട്ടോ. ചെടി ചെടിച്ചട്ടികളൊക്കെ ഞാൻ ഇങ്ങോട്ട് നീക്കി കേടായ ഇലകളൊക്കെ കളഞ്ഞ് അതിൻ്റെ ഉള്ളിലത്തെ ചപ്പും ചവറുകളൊക്കെ കളഞ്ഞ് ദേ ഒക്കെ നല്ല വൃത്തിക്ക് അടക്കി ഒതുക്കി വെച്ചു. ബാക്കി വേസ്റ്റൊക്കെ അടിച്ചു വാരി കളയാണ് കേട്ടോ. ആ ചട്ടിമേലൊക്കെ നിറയെ മണ്ണാണ് കേട്ടോ. പക്ഷെ അതൊന്നും എന്താ പറയുക, നമ്മുടെ മുറ്റത്തെ ടൈലിമേലൊന്നും അല്ലല്ലോ വെച്ചേക്കണത്, മുറ്റത്തല്ലേ വെച്ചേക്കണത്. അപ്പോൾ നമ്മൾ എത്രയൊക്കെ മണ്ണ് സൈഡിൽ നിന്ന് കളഞ്ഞാലും വീണ്ടും മഴ പെയ്യുമ്പോഴായാലും നമ്മൾ വെള്ളം ഒഴിക്കുമ്പോഴായാലും മണ്ണ് തെറിച്ച് ഫുള്ള് വൃത്തികേടാവും കേട്ടോ. അങ്ങനെ ദാ അടിച്ച് വാരി അടക്കി ഒതുക്കി വെച്ചപ്പോൾ നല്ല നല്ല അടിപൊളിയായില്ലേ. ഇങ്ങനെ കിടക്കുമ്പോഴാണ് കേട്ടോ ഒരു നമുക്ക് ഗാർഡനിലേക്ക് ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇറങ്ങി ചെന്ന് നോക്കാനും പിന്നെ എന്തെങ്കിലുമൊക്കെ ചെയ്യാനും ഒക്കെ ഉള്ളൊരു ഉത്സാഹം ഉണ്ടാവുള്ളൂ. ഇത്രയും കാലം സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ എവിടെ നിന്ന് തുടങ്ങണം എന്നറിയാത്ത ഒരു സ്റ്റാർട്ടിങ് ട്രബിൾ എനിക്കുണ്ടായിരുന്നു. അതുകൊണ്ട് ഒന്നും തന്നെ തിരിഞ്ഞു നോക്കുന്നുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ദാ ഇപ്പോൾ ഒക്കെ നല്ല ഭംഗിയിൽ വൃത്തിക്ക് അടക്കി ഒതുക്കി വെച്ചു. ഇനി ഇങ്ങനെ തന്നെ ഇടണമെന്നാണ് ആഗ്രഹം. കണ്ടില്ലേ ഇപ്പം എന്തൊരു ഭംഗിയാണ്. നേരത്തെ എങ്ങനെയാണ് കിടന്നിരുന്ന സ്ഥലമാണെന്ന് നോക്ക്. ഇനിയിപ്പോൾ ഇനി കുറച്ച് ഇപ്പുറത്തൊരു സൈഡും കൂടി വൃത്തിയാക്കാനുണ്ട്. ഇനി രണ്ട് പോർഷനും കൂടി ഉണ്ട് കേട്ടോ ഇതുപോലെ വൃത്തിയാക്കാൻ. അപ്പോൾ എന്റെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണേ.